എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട ആവേശ ഫൈനൽ മത്സരത്തിന്റെ 112-ാം മിനിറ്റ്. ലൗട്ടാരോ മാർട്ടിനസ് എന്ന സ്വർണ്ണ പാതുകങ്ങളുള്ള പകരക്കാരൻ കൊളംബിയൻ വലയിലേക്ക് പന്തടിച്ചു കയറ്റുമ്പോൾ ദൃശ്യങ്ങൾ ആ സമയത്ത് അർജന്റീനയുടെ പകരക്കാരുടെ ബെഞ്ചിലേക്ക് ഒരു നിമിഷം പാളിയെത്തി. അവിടെ പകരക്കാരുടെ ബെഞ്ചിൽ നേരത്തെ പരിക്കേറ്റ് കണ്ണീരോടെ കളം വിടേണ്ടി വന്ന അവരുടെ രാജകുമാരൻ ലയണൽ ആന്ദ്രേസ് മെസ്സി നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴും അയാളുടെ മുഖത്തെ കണ്ണീരിനൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. കൂട്ടുകാർക്കൊപ്പം ഉദ്യോഗത്തോടെ അയാൾ വിജയഗോൾ വീണതോടെ മുടന്തിക്കൊണ്ട് മുന്നോട്ട് നടന്ന് കൈകൾ ഉയർത്തി അയാളും ആ ഗോൾ നേട്ടം ആഘോഷിക്കുന്നുണ്ട്. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിട്ടുണ്ട്. പടക്കളത്തിൽ പാതി വഴിയിൽ പരിക്കേറ്റ് വീണ തങ്ങളുടെ പടത്തലവനായി അർജന്റീനയുടെ സേനാപതിമാർ നെയ്തെടുത്ത വിജയം. യെസ്, മെസ്സി എന്ന ഫുട്ബോൾ മൈതാനത്തിലെ എക്കാലത്തെയും മികച്ചവന് ഒരിക്കൽ കൂടി കോപ്പയിൽ മുത്തമിടാനുള്ള ഭാഗ്യം പിടിച്ചെടുക്കുകയായിരുന്നു അവർ. മെസ്സിയുടെ കൂട്ടാളികൾ, അർജന്റീനയുടെ ചുണക്കുട്ടികൾ. കേബിൾ TV വന്നതിന് ശേഷം കപ്പില്ലെന്ന പരിഹാസങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 2 കോപ്പയും ഒരു ലോകകപ്പും ഒരു ഫൈനലിസിമയും നേടി എതിരാളികളെ ഇനി പരിഹസിക്കാൻ ഒരു പഴുതും നൽകാതെ വിജയശ്രീ ലാളിതരായവർ മറഡോണയുടെ പിൻഗാമികൾ. കോപ്പ അമേരിക്കയിൽ ആവേശ ഫൈനലിൽ കൊളംബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് അർജന്റീന കിരീടം നേടിയത്. Argentina win their second Copa America in a row. Extra ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ പതിവ് പോലെ അവസാന നിമിഷങ്ങളിൽ അത്ഭുത ഗോളുകൾ നേടി ടീമിന് വിജയങ്ങൾ സമ്മാനിക്കുന്നത് പതിവാക്കിയ ലൗട്ടാരോ മാർട്ടിനസിന്റെ ഗോളിലാണ് അർജന്റീന 16-ാം കോപ്പ അമേരിക്ക അലമാരയിലെത്തിച്ചത്. തുടർച്ചയായ രണ്ടാം വട്ടവും വിജയിച്ച് കോപ്പ കിരീടം നിലനിർത്തിയതോടെ കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും തവണ കിരീടം നേടിയ ടീമായി മാറിയിരിക്കുകയാണ് അർജന്റീന. ഇത് 16-ാം തവണയാണ് ലാറ്റിൻ അമേരിക്കയുടെ ചാമ്പ്യന്മാരെ കണ്ടെത്താനുള്ള പോരാട്ടത്തിൽ അർജന്റീന കിരീടം നേടുന്നത്. 15 തവണ കിരീടം നേടിയ ഉറുഗ്വേയുമായി കിരീട നേട്ടത്തിൽ തുല്യതയിലായിരുന്നു ഇതുവരെ അർജന്റീനയുടെ കോപ്പ കിരീട നേട്ടം. അർജന്റീന ആ Copa American champions. Copa America 2021, Finalissima 2022, World Cup 2022, Copa America 2024. Insane job by the group of players and Lionel Scaloni. കലാശപ്പോരിൽ മെസ്സിയും ഡിമരിയയും അൽവാരിസും മുന്നേറ്റത്തിൽ അണിനിരന്ന് 4-3-3 ഫോർമേഷനിലാണ് അർജന്റീന ബൂട്ടണിഞ്ഞത്. കൊളംബിയ ആവട്ടെ 4-2-3-1 ഫോർമേഷനിലും. മത്സരം തുടങ്ങി ആദ്യ ടച്ചിൽ തന്നെ കൊളംബിയയെ ഞെട്ടിക്കാൻ അർജന്റീനയ്ക്കായി. ജൂലിയൻ അൽവാരിസ് ബോക്സിലേക്ക് ലഭിച്ച പാസിൽ താരത്തിന്റെ ഷോട്ട് പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടി കടന്നുപോയി. എന്നാൽ പിന്നീട് കൊളംബിയ മത്സരത്തിലേക്ക് ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. തുടർച്ചയായി അർജന്റീന ഗോൾ മുഖത്തേക്ക് കൊളംബിയ ഇരമ്പിയെത്തി തുടങ്ങി. 5-ാം മിനിറ്റിൽ കൊളംബിയയുടെ ലൂയിസ് ഡിയാസിന്റെ ഗോൾ ശ്രമം അർജന്റീനിയൻ ഗോളി എമിലിയാനോ മാർട്ടിനസ് തടഞ്ഞു. 7-ാം മിനിറ്റിൽ ലോങ് പാസിൽ നിന്ന് ബോക്സിലേക്ക് എത്തിയ ക്രോസിനെ കൊളംബിയയുടെ ജോൺ കോർഡോബ ലക്ഷ്യത്തിലേക്ക് തൊടുത്തെങ്കിലും ഭാഗ്യം തുണച്ചില്ല. പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടി പന്ത് പുറത്തേക്ക് പോയി. 12-ാം മിനിറ്റിൽ സാന്റിയാഗോ അരിയാസിന്റെ മുന്നേറ്റം ബോക്സിലേക്ക് ക്രോസായി വീണെങ്കിലും അർജന്റീനിയൻ പ്രതിരോധം തടുത്തു.
15-ാം മിനിറ്റ് കൊളംബിയയ്ക്ക് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്കിനെ ജെയിംസ് റോഡ്രിഗസ് പോസ്റ്റിലേക്ക് തൊടുത്തെങ്കിലും എമിലിയാനോ പിടിച്ചെടുത്തു. കുറിയ പാസുകളിലൂടെ കൊളംബിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കൊളംബിയൻ നായകൻ ജെയിംസ് റോഡ്രിഗസിന്റെ പല നീക്കങ്ങളും അർജന്റീനയ്ക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ടേയിരുന്നു. അവർക്ക് മുന്നിൽ നെടുന്തൂണായും രക്ഷകനായും നിന്നത് അർജന്റീനിയൻ ഗോളി എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു. നേരത്തെ കഴിഞ്ഞ ലോകകപ്പിലടക്കം നമുക്കറിയാം, മെസ്സിക്ക് വേണ്ടി താൻ എന്തും ചെയ്യും എന്ന് കട്ടായം പറഞ്ഞ് പ്രതിജ്ഞയെടുത്ത് അതേ ഭാവം തന്നെയായിരുന്നു മാർട്ടിനസ് ഈ ഫൈനലിലും. ആദ്യ പകുതിയിൽ പല ഗോൾ ശ്രമങ്ങളും അയാൾ നിർവീര്യമാക്കിയപ്പോൾ ഈ കോപ്പയും മെസ്സിക്കൊപ്പം അർജന്റീനയിലേക്ക് ഫ്ലൈറ്റ് കയറുമെന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിൽ ഗാലറിയിലെ ആരാധക കൂട്ടങ്ങളും അയാൾക്കായി കൈയടിച്ചുകൊണ്ടേയിരുന്നു. 35-ാം മിനിറ്റിൽ അതിവേഗ പാസുകളിലൂടെ ഗോൾ നേടാനുള്ള ഫുട്ബോൾ രാജകുമാരൻ മെസ്സിയുടെ ശ്രമമുണ്ടായി. Messi പന്തുമായി മുന്നേറിയെങ്കിലും കൊളംബിയൻ പ്രതിരോധം ഫലപ്രദമായി തടുത്തു. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ കളി തുടരാനായിരുന്നു തീരുമാനം. കാരണം ഇനിയൊരു കോപ്പയിലേക്ക് താൻ വീണ്ടും എത്താനുള്ള ഉറപ്പില്ലാത്തതിനാൽ ഈ മത്സരം മുഴുവൻ കളിച്ച് തൻ്റെ ടീമിനെ വിജയത്തിലെത്തിക്കാനുള്ള ദൃഢനിശ്ചയമുണ്ടായിരുന്നു ആ മുഖത്ത്. ഇതിനിടെ ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങുമ്പോൾ ഇരു ടീമും ഗോൾ രഹിത സമനിലയിലായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും കൊളംബിയയുടെ മുന്നേറ്റമാണ് കണ്ടത്. 48-ാം മിനിറ്റിൽ സാന്റിയാഗോ അരിയാസിന്റെ ഷോട്ട് പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടി കടന്നുപോയി. 49-ാം മിനിറ്റിൽ മെസ്സിപ്പടയിലെ മറ്റൊരു അതികായൻ ഏഞ്ചൽ ഡി മരിയയ്ക്ക് മുന്നിൽ സുവർണാവസരമുണ്ടായെങ്കിലും ഷോട്ട് പ്രതിരോധ നിര തടുത്തു. 57-ാം മിനിറ്റിൽ പ്രതിരോധത്തെ വെട്ടിച്ച് Di Maria തൊടുത്ത ഇടം കാൽ ഷോട്ട് കൊളംബിയൻ ഗോളി തട്ടിയകറ്റുകയും ചെയ്തു. മത്സരം മുന്നോട്ടു പോകവേ പോരാട്ടം ചൂടുപിടിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മെസ്സിക്ക് പരിക്കേൽക്കുന്നത്. 65-ാം മിനിറ്റിലായിരുന്നു അത്. മെസ്സിക്ക് വീണ്ടും പരിക്കേൽക്കുന്നു. വൈകാരികമായിരുന്നു ഫ്ലോറിഡയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ അപ്പോഴത്തെ കാഴ്ചകൾ. കാൽക്കുഴയിലെ വേദന കൊണ്ട് ലിയോ മൈതാനത്ത് കിടന്ന് പൊട്ടിക്കരയുന്ന രംഗം. ഒടുവിൽ മെസ്സിയെ സബ് ചെയ്യുകയല്ലാതെ മറ്റൊരു പോംവഴി അർജന്റീനൻ പരിശീലകൻ സ്കലോണിക്ക് മുന്നിലില്ലായിരുന്നു. തങ്ങളുടെ പടത്തലവൻ അങ്ങനെ 66-ാം മിനിറ്റിൽ നിറകണ്ണുകളോടെ ഡഗൌട്ടിലേക്ക് യാത്രയാവുന്നത് കണ്ണീരോടെയാണ് ആരാധകർ കണ്ടത്. നിറകണ്ണുകളോടെ Lionel Messi മൈതാനം വിടുന്നത് ആരാധകർക്കും സഹതാരങ്ങൾക്കും ഒരുപോലെ കണ്ണീർ കാഴ്ചയായി. കണ്ണുകൾ തിരുമിക്കൊണ്ട് പുറത്തേക്ക് നടന്ന മെസ്സിയെ ഗാലറിയിലിരുന്ന് ഹൃദയാഭിവാദ്യം ചെയ്യുന്ന അർജന്റീനിയൻ ആരാധകർ ഈ ടൂർണമെന്റിലെ ഏറ്റവും വലിയ വൈകാരിക മുഹൂർത്തമായി. നേരത്തെ ഈ ടൂർണമെന്റിന് Messi കളിക്കാനെത്തിയത് തന്നെ പരിക്കിന്റെ അകമ്പടിയോടെയായിരുന്നു. ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ചിലിക്കെതിരായ രണ്ടാം മത്സരത്തിൽ മെസ്സിയുടെ വലത് കാൽത്തുടയിൽ പേശികൾക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് പെറുവിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ Messi കളിച്ചിരുന്നുമില്ല. ഫൈനലിൽ പാതി വഴിയിൽ ഇങ്ങനെ കളം വിടേണ്ടി വന്ന അദ്ദേഹത്തെ പകരക്കാരുടെ ബെഞ്ചിലിരുത്തി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞപ്പോൾ ഹൃദയത്തിൽ വിങ്ങലുണ്ടാവാത്ത ഫുട്ബോൾ ആരാധകരും കുറവായിരിക്കും. ഡഗൌട്ടിലിരിക്കുന്ന മെസ്സിയുടെ കാൽക്കുഴയിലെ നീര് സ്ക്രീനിൽ കാണിച്ചപ്പോൾ സ്റ്റേഡിയത്തിലെ ആരാധകരുടെ വിങ്ങൽ ഉച്ചസ്ഥായിലാവുകയായിരുന്നു. നിക്കോളാസ് ഗോൺസാലസ് ആണ് മെസ്സിക്ക് പകരക്കാരനായി ഇറങ്ങിയത്. Messi ഇല്ലെങ്കിലും മൈതാനത്ത് അർജന്റീനൻ മെസ്സിക്കായി കടുത്ത പോരാട്ടം തന്നെ കാഴ്ചവെക്കുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. 75-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസ് അർജന്റീനയ്ക്കായി വലകുലുക്കിയെങ്കിലും ഓഫ് സൈഡായതിനാൽ ഗോൾ നിഷേധിച്ചു. 87-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തുപോയി.
പിന്നാലെ കളി അവസാനിച്ചതായി പ്രഖ്യാപിച്ച് റഫറിയുടെ വിസിലെത്തി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീളുന്നു. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയും ഗോൾ രഹിതമായിരുന്നു. എന്നാൽ 112-ാം മിനിറ്റിൽ അർജന്റീനയുടെ രക്ഷകനായി വീണ്ടും ലൗട്ടാരോ മാർട്ടിനസ് എത്തുകയായിരുന്നു. ഈ കോപ്പ അമേരിക്കയിൽ തന്നെ ഗ്രൂപ്പ് ഘട്ട പോരാട്ടത്തിൽ ചിലിയെ 1-0 തോൽപ്പിച്ച് അർജന്റീന ക്വാർട്ടറിൽ കയറുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടെ അർജന്റീന നന്ദി പറഞ്ഞത് ഈ മനുഷ്യനോട് തന്നെയായിരുന്നു. അന്ന് അവസാന നിമിഷം പകരക്കാരനായി കളത്തിലിറങ്ങി ഗോളടിച്ച് ചിലിയൻ പടയ്ക്കെതിരെ ടീമിനെ വിജയവഴിയിലെത്തിക്കുകയായിരുന്നല്ലോ അയാൾ. അതിനു മുമ്പ് കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്തപ്പോഴും 88-ാം മിനിറ്റിൽ ലൗട്ടാരോ മാർട്ടിനസ് അർജന്റീനയ്ക്കായി ലക്ഷ്യം കണ്ടിരുന്നു. ഇത്തവണ മൈതാന മധ്യത്തിൽ നിന്ന് ഡീപോൾ നൽകിയ പന്ത് ലോ സെൽസോ സമയം പാഴാക്കാതെ ബോക്സിലേക്ക് നീട്ടുന്നു. ഓടിയെത്തിയ ലൗട്ടാരോ ഗോളിയെ മറികടന്ന് വല കുലുക്കുന്നു. അർജന്റീനയുടെ വിജയമുറപ്പിച്ച ഗോൾ. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടപ്പോൾ മുടന്തി മുടന്തി വേദന കടിച്ചമർത്തി സഹതാരങ്ങൾക്ക് അരികിലെത്തി പ്രചോദിപ്പിച്ചുകൊണ്ടേയിരുന്ന ലിയോ ആവേശം കൊണ്ട് കൈകൾ ഉയർത്തിയ ആ നിമിഷം, മെസ്സിയിലേക്ക് സപ്പോർട്ട് സ്റ്റാഫും അർജന്റീനൻ താരങ്ങളെല്ലാം ഒരു ദീർഘാലിംഗനത്തിലേക്ക് ചുരുങ്ങിയ ആ വൈകാരിക നിമിഷം, ആരാധകർ കൊണ്ടാടിയ നിമിഷം, അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗങ്ങൾ തീർത്ത വീഡിയോ നിമിഷം. Lionel Messi most decorated player with 45 titles including one more Copa America എന്ന് ഫുട്ബോൾ പ്രേമികൾ ഉറപ്പിച്ച നിമിഷം, അങ്ങകലെ തങ്ങളുടെ ചുണക്കുട്ടികളെ സ്വീകരിക്കാൻ ബ്യൂണസ് അയേഴ്സ് ഒരുങ്ങി തുടങ്ങിയ നിമിഷം. 4 trophies in 3 years, Leo Messi and Argentina lift the Copa America trophy.